എല്ലാവർക്കും നമസ്കാരം. കുറേ നാൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു വീഡിയോയുടെ ഫ്രണ്ടിലിരിക്കുന്നത്. കുറേ പേരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തത് എന്ന്. കുറച്ചധികം കാര്യങ്ങളുടെ തിരക്കുകളുണ്ടായിരുന്നു. എല്ലാ സമയത്തും നമ്മൾ തിരക്ക് എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള തിരക്കുകളാണ്. കഴിഞ്ഞ തവണ നാട്ടിൽ പോകുന്നതിന് മുൻപ് തുടങ്ങിയ തിരക്കാണ്. കഴിഞ്ഞ മാർച്ചോടുകൂടി തുടങ്ങിയ ഒരു തിരക്ക് അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഇപ്പോൾ ഡിസംബറോട് കൂടി ഏറെക്കുറെ ആ തിരക്കുകളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട് ഉണ്ടാക്കുക, ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യത്തിൻ്റെ പുറകിലായിരുന്നു ഇതുവരെ. അപ്പോൾ അതിലും പ്രധാനപ്പെട്ട കാര്യമല്ല യൂട്യൂബ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതൊക്കെ ഒന്ന് സൈഡിലോട്ട് മാറ്റി വെച്ചത്. പിന്നെ മറ്റൊരു തിരക്കുണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എഴുതിയ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്ന തിരക്ക് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ പ്രാവർത്തികമാക്കാൻ പറ്റി, പുസ്തകം പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ഏറ്റവും വലിയ ക്യൂരിയോസിറ്റി ആയിരിക്കും മാൾട്ടയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നറിയണം എന്നുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പല വീഡിയോസായിട്ട് ഇനി മുൻപോട്ടുള്ള കാര്യങ്ങളൊക്കെ വരും. ആദ്യം തന്നെ പറയട്ടെ, മാൾട്ടയിൽ മുൻപുണ്ടായിരുന്ന ആ ഒരു സുഖം, ജീവിക്കുമ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന ഒരു സുഖം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന ഒരു ഹേറ്റ് ക്യാമ്പയിൻ, അതായത് നോൺ EU കാറ്റഗറിയിലുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള എംപ്ലോയീസിൽ യാതൊരുവിധ ക്വാളിഫിക്കേഷൻസും ഇല്ലാതെ, ജോലിയിലും പെരുമാറ്റത്തിലും സ്വഭാവത്തിലൊന്നും യാതൊരുവിധ ക്വാളിഫിക്കേഷനും ഇല്ലാത്ത ആളുകളെ കുറേയധികം പൈസ മേടിച്ച് റിക്രൂട്ട് ചെയ്തതിൻ്റെ ബേസിൽ സംഭവിച്ച ഒരു മൂല്യശോഷണമുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ പറയാവുന്നൊരു വാക്ക് അത് തന്നെയാണ്. മൂല്യശോഷണം സംഭവിച്ച ഒരു സമൂഹത്തിനെ കൊണ്ടുവന്നതുകൊണ്ട് ഉണ്ടായേക്കുന്ന അതിൻ്റെ പാർശ്വഫലങ്ങളെല്ലാം ഇവിടുത്തെ എല്ലാവരും തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏജൻറ്റുമാരായിട്ടുണ്ടായിരുന്ന ആളുകൾ എന്തെല്ലാം നുണകൾ പറയാൻ പറ്റുമോ അതെല്ലാം പറഞ്ഞുകൊണ്ട് നാട്ടിൽ നിന്ന് ഇപ്പോൾ ഫാമിലി വിസ കിട്ടും, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഷെങ്കൻ കൺട്രികളിൽ പോയിട്ട് പെട്ടെന്ന് വലിയ വലിയ തുകയ്ക്ക് ജോലി കിട്ടി രക്ഷപ്പെടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും പല പല വലിയ വാഗ്ദാനങ്ങൾ, 1 ലക്ഷത്തിന് 1.5 ലക്ഷം നിങ്ങളുടെ ഓവർ ടൈമോട് കൂടി നിങ്ങൾക്ക് 1.5 ലക്ഷം രൂപയ്ക്ക് സാലറി കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേരെ ഇവിടെ കൊണ്ടുവന്ന് ചാടിച്ചു. അതിൽ കുറേ അധികം പേർക്ക് ജോലികൾ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെയൊക്കെ കഥകൾ ഇവിടുത്തെ അതോറിറ്റി അറിഞ്ഞു, ജനങ്ങളറിഞ്ഞു. അപ്പോൾ ഇതിനൊക്കെ ബേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം പൈസ മുടക്കി വന്നിട്ടുള്ള ആളുകൾക്ക് ആ പൈസ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം എന്നുള്ളതിൻ്റെ ബേസിൽ അവർ ചെയ്ത കാര്യങ്ങൾ. അപ്പോൾ അതിനകത്ത് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് പെർമിഷനോ അല്ലെങ്കിൽ യാതൊരുവിധ ലൈസൻസുകളും ഇല്ലാതെ തന്നെ ചില ജോലികളൊക്കെ ഇവിടെ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനും ഫുൾ ടൈം ജോലി ചെയ്യുന്നതിനൊക്കെ കൃത്യമായിട്ടുള്ള പെർമിറ്റ് കാർഡുകളും അതിൻ്റെ പെർമിറ്റുകളൊക്കെ എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. പക്ഷെ അത്തരത്തിലൊന്നും എടുക്കാതെ ഇത്തരത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളുണ്ടായിരുന്നു. അവർ പലരും പിടിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ജോലി പറഞ്ഞ് വന്നിട്ടുള്ള ജോലിയിൽ വളരെ മോശം അവസ്ഥയിൽ ഉണ്ടായിരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വലിയ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു. പല കമ്പനികളും വ്യാജ റിക്രൂട്ട്മെൻറ്റുകൾ നടത്തിയതിൻ്റെ തെളിവുകൾ അതോറിറ്റികൾക്ക് കിട്ടി എന്ന് വേണം അനുമാനിക്കാനായിട്ട്. അതുപോലെ പേപ്പർ കമ്പനികളുടെയൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ അവർ എന്നാ പറയുക, അതിൻ്റെയൊക്കെ അന്വേഷണങ്ങളും കാര്യങ്ങളും എല്ലാം വളരെ ഇതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഓൾറെഡി ഇവിടുത്തെ ഓപ്പോസിറ്റ് രാഷ്ട്രീയ പാർട്ടി ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അലയടിക്കൽ ഈ ദ്വീപിൽ മൊത്തത്തിൽ തന്നെ നമ്മൾ കാണുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത് ഇനി മുൻപോട്ട് വരുന്ന യൂറോപ്യൻ യൂണിയനിലോട്ടുള്ള എലക്ഷൻ ഇവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ എലക്ഷനിൽ ജയിക്കുന്നവരായിരിക്കും അടുത്ത തവണ ഇവിടുത്തെ ഈ രാജ്യത്തിൻ്റെ എലക്ഷനിലും ജയിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് ഇതിനെ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഹേറ്റ് ക്യാമ്പയിൻ ഇങ്ങനെ മുൻപോട്ട് പോയി വളർന്നു വന്നാൽ ഓട്ടോമാറ്റിക്കലി അത് ഓപ്പോസിറ്റ് പാർട്ടികൾക്ക് ചിലപ്പോൾ ഗുണം ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അത് ഒരു സൈഡിൽ നിന്ന് വളർത്തിക്കൊണ്ട് വരുന്നു. അപ്പോൾ അത് നമ്മളെ പോലുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് വളരെ മോശമായിട്ടാണ് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് നടക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്.
ആ കാര്യങ്ങളാണ് ഫസ്റ്റ് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അധികമായി വന്നിട്ടുള്ള നോൺ EU ആളുകളെ ഇവിടെ നിന്ന് ഒഴിവാക്കുക എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബേസായിട്ട് നടക്കുന്ന മെയിനായിട്ടുള്ളൊരു കാര്യം റിക്രൂട്ട്മെൻറ്റിൻ്റെ അളവ് വളരെ കുറച്ചു. രണ്ടാമത്തെ കാര്യം, ഇവിടെയുള്ള റിന്യൂവലിന് വരുന്ന കാർഡുകളും റിന്യൂവലിന് വരുന്ന ആളുകളെയും പതുക്കെ പതുക്കെ ഒഴിവാക്കുന്നതിൻ്റെ പാർട്ടായിട്ട് ഇവിടുത്തെ ഭാഷ ഒരു മിനിമൽ റിക്വയർമെൻറ്റായിട്ട് ഇവർ വളർത്തിക്കൊണ്ട് വരാൻ പോകുന്നു. അപ്പോൾ അത് ഈ ജനുവരിയോട് കൂടി പല ജനറൽ കാറ്റഗറിയിലുള്ള ജോലികൾക്കും നിർബന്ധമാവും എന്നാണ് അറിയാൻ കഴിയുന്ന കാര്യം. ഇത്തരം ഹേറ്റ് ക്യാമ്പയിൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ബേസിലൊരു കാര്യം നിങ്ങളെ എല്ലാവരും വീണ്ടും ഓർമ്മപ്പെടുത്തട്ടെ. ഇത് മാൾട്ടയിലോട്ട് അപേക്ഷിക്കാൻ പറ്റിയ നല്ലൊരു സമയമല്ല. നിങ്ങളുടെ പൈസ വെറുതെ പോകാനുള്ള സാധ്യതകളാണ് മുന്നിലുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോകൾ ഇപ്പോൾ ഇടാറില്ലെങ്കിലും വീഡിയോകളുടെ താഴെ കമൻ്റ് ഇട്ടിരുന്ന ഒരു ചേട്ടൻ ഇട്ടേക്കുന്നത് പ്ലംബിംഗ് ജോലിക്കായിട്ട് ചണ്ഡീഗഡിൽ കേന്ദ്രീകരിച്ച് ഉള്ള ഏതോ ഒരു ഏജൻസി അവർക്ക് ഓഫർ ലെറ്റർ വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഓഫർ ലെറ്ററിൽ പറഞ്ഞിട്ടുള്ളത് 1.5 ലക്ഷം രൂപ ഒരു മാസത്തെ സാലറി, 7 ലക്ഷം രൂപയാണ് ചെലവ് പറഞ്ഞിരിക്കുന്നത്. 2 മാസം കൊണ്ട് വിസ അടിച്ച് അവരെ മാൾട്ടയിൽ എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പറ്റിപ്പുകളിൽ, അതായത് 2 മാസം കൊണ്ട് വിസ അടിക്കുന്ന യാതൊരുവിധ മാജിക്കും ഈ നാട്ടിലില്ല എന്നുള്ള കാര്യം നമ്മൾ പലവട്ടം നമ്മുടെയൊക്കെ വീഡിയോകളിൽ നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. 1.5 ലക്ഷം രൂപ ഒരു പ്ലംബറിന് സാലറി കൊടുക്കുന്നൊക്കെ പറയുന്നത് ഈ വെറുതെ പറഞ്ഞ് അടിച്ചിറക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിങ്ങളെങ്ങനെയെങ്കിലും പൈസ കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ കൊടുക്കുന്ന അഡ്വാൻസ് പൈസ കൊടുത്താൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് അവർ പറയുന്ന ആ മുഴുവൻ തുകയെ എങ്ങനെയെങ്കിലും അവർ മേടിച്ചെടുക്കും. അതിനുള്ള പ്രോസസ്സും കാര്യങ്ങളൊക്കെ അവർ കാലങ്ങളിലൂടെ ആർജിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം ട്രാപ്പുകളിലൊന്നും ചെന്ന് പെടരുത്. വർക്ക് പെർമിറ്റ് എടുത്തു തന്നതുകൊണ്ട് ഒരിക്കലും വിസ അടിച്ച് കിട്ടത്തില്ല. വർക്ക് പെർമിറ്റ് വരെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അത് കഴിഞ്ഞ് ഗവൺമെൻറ്റിന് കിട്ടാനുള്ളതും ഏജൻസിക്ക് കിട്ടാനുള്ളതും എല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ വിസ റിജക്റ്റ് ആവും. അവസാനം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം പണയം വെച്ചതും പലിശയ്ക്ക് പൈസ എടുത്തതും മാത്രമേ മിച്ചം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കുഴികളിലൊന്നും പോയി പെടരുത്. ഇന്ന് ഞാൻ പാല് മേടിക്കാൻ പോയപ്പോൾ ഉണ്ടായ ഒരു കാര്യം കൂടി അതിൻ്റെ കൂട്ടത്തിലൊന്ന് പറയാം. ഇന്ന് 2 പാലും മേടിച്ചു, ഒരു ബ്രെഡും മേടിച്ചു. ബില്ല് ചോദിച്ചപ്പോൾ 3 യൂറോ 80 സെൻറ്റ്. 3 യൂറോ 80 സെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 4 9 36, അതായത് 360. അപ്പോൾ ഏറെക്കുറെ പറഞ്ഞു വരുമ്പോൾ ഒരു 350 രൂപയോളം ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ സാധാരണ അത്രയും പൈസ വരാറില്ല. അപ്പോൾ അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് പാലിന് 15 സെൻറ്റ് കൂടിയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്നത് 1 യൂറോ ആണ് ഒരു പാക്കറ്റ് പാലിന്, 1 ലിറ്റർ പാലിന് ഉണ്ടായിരുന്നത്. അത് 1 യൂറോ 15 സെൻറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഈ പാലിനുള്ള ചിലവ് വീഡിയോകൾ പറയുന്നതെന്ന്. പാലിനും പാസ്ട്രസ്യയ്ക്കും പൈസ കൂടിയാൽ മാൾട്ടയിലെ ചിലവ് അതുപോലെ തന്നെ എല്ലാ സാധനങ്ങൾക്കും കൂടും എന്നുള്ളതാണ്. ഏറ്റവും ബേസിക്കായിട്ടുള്ള രണ്ട് സാധനങ്ങളിൽ പെടുന്നതാണ് പാലും പാസ്ട്രസ്യ എന്ന് പറയുന്ന നമ്മുടെ പപ്സ് പോലെ നമ്മുടെ ഇവിടുത്തെ ബേക്കറികളിലൊക്കെ സുലഭമായിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ പെട്ടെന്ന് മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ് പാസ്ട്രസ്യ. ഒരു 50 സെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് 30 സെൻറ്റ്, പിന്നെ 40, ഇപ്പം 50 സെൻറ്റ് 60 സെൻറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വില കൂടി കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ബേസിക്കായിട്ടുള്ള സാധനത്തിൻ്റെ വില കൂടുന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ട് കണക്കാക്കപ്പെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പോൾ ഇവിടുത്തെ എക്സ്പെൻഡിച്ചർ നമ്മൾ നോക്കുമ്പോൾ അത് വീണ്ടും ഇനി കൂടാൻ പോവുകയാണെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. സാലറിയിൽ ഗണ്യമായിട്ടുള്ള കുറവാണ് വന്നിട്ടുള്ളത്. കാരണം ഈ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളുകൾ ഏജൻറ്റുമാരായിട്ട് വന്നപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എങ്ങനെയെങ്കിലും ഒരു വിസയുടെ വേക്കൻസി ഈ എംപ്ലോയീസിൻ്റെ അടുത്ത് ഓഫർ ചെയ്യുമ്പോൾ കുറഞ്ഞ പൈസയ്ക്ക് ആളെ കൊണ്ടുവന്ന് തരാം എന്നുള്ള ഓഫറുകൾ കൊടുത്ത് ഉള്ള സാലറിയും കൂടി കുറച്ചതിൻ്റെ ബേസിൽ ഇപ്പം ഏറ്റവും മിനിമലായിട്ട് കിട്ടേണ്ട പൈസ മാത്രമേ പല ജോലികൾക്കും ഇപ്പോൾ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് ഒരു സത്യം. റെൻറ്റ് മാർക്കറ്റ്, അതായത് വാടകയ്ക്ക് നമ്മൾ വീടെടുത്തുകൊണ്ടിരുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാതെ താമസിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിഗതിയായിരുന്നു മാൾട്ടയിൽ ഞാൻ വരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. ഒരിടയ്ക്ക് ഇന്ത്യക്കാർക്ക് വീട് കൊടുക്കരുതെന്നുള്ള ഒരു ഇത് ഈ മാൾട്ടയിൽ പൊതുവേ എല്ലാ ആളുകളുടെ ഇടയിലും വന്നിട്ടുണ്ട്. കാരണം നമ്മൾ പൊതുവെ സ്പൈസസ് ഉപയോഗിക്കുന്ന ആളുകളാണ്. എണ്ണയിൽ ഒരുപാട് കുക്കിംഗ് ചെയ്യുന്നതിൻ്റെ പാർട്ടായിട്ട് കിച്ചണിലൊക്കെ ഈ എണ്ണമയം പറ്റിപ്പിടിച്ചിരിക്കുകയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലാവുകയും വീടിൻ്റെ അകത്തൊക്കെ മണം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ബേസിൽ ഇന്ത്യക്കാർ എന്ന് പറയുന്നത് ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ പോലുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് വീടുകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ വളരെ മോശമായിട്ടാണ് ആ വീട് ഉപയോഗിക്കുന്നതെന്നുള്ളൊരു കൺസെപ്റ്റ് വന്നതുകൊണ്ട് തന്നെ അവർക്ക് വീട് കിട്ടാനായിട്ട് കൊടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ റെൻറ്റ് മാർക്കറ്റിൽ സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ ലൈസൻസും ഇല്ലാത്ത മലയാളികൾ നോക്കിയപ്പോൾ അവർ ഒരു മാസത്തെ റെൻറ്റിൻ്റെ പകുതി പൈസയാണ് ഇവിടെ ദല്ലാളുമാരായിട്ട് നിൽക്കുന്നവർക്ക്, ഏജൻറ്റുമാരായിട്ട് നിൽക്കുന്നവർക്കുള്ള കമ്മീഷൻ. അപ്പോൾ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ല മാർഗ്ഗമായിട്ട് അവരതിനെ ഏറ്റെടുത്തത് കൊണ്ട് അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 യൂറോ വാടകയുള്ള ഒരു വീട്ടിൽ വീടിൻ്റെ പരസ്യം എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ ഓണറായിട്ട് പോയി സംസാരിച്ചിട്ട് നിങ്ങൾക്ക് 1000 യൂറോയ്ക്ക് ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ തന്നെ അവർ ഇന്ത്യക്കാർക്ക് കൊടുക്കാൻ വിസമ്മതിക്കുന്നത് കൊണ്ട് 1200-ഉം 1300-ഉം യൂറോ നിങ്ങൾക്ക് ഞാൻ വാടക മേടിച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കാരെ മുട്ടിച്ചു കൊടുക്കുകയും വീട് കിട്ടാതിരിക്കുന്ന ഇന്ത്യക്കാരെ അതിനകത്തേക്ക് അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട് അതിൻ്റെ പകുതി പൈസ ഇവരുടെ ലാഭം, അതായത് ഈ ഏജൻറ്റുമാരുടെ ഈ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇവർ മേടിച്ച് പോക്കറ്റിലിടുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം വന്നു. ആ സിസ്റ്റം വന്നതിൻ്റെ ബേസിൽ ഒരുപാട് വീടുകളുടെ റെൻറ്റ് ക്രമാതീതമായിട്ട് കൂടി. അതിൻ്റെ ബേസിൽ തന്നെ നിങ്ങളോട് കൃത്യമായിട്ട് പറയട്ടെ, ഇത്തരത്തിലുള്ള മലയാളികൾ ഏജൻറ്റുമാരായിട്ടുള്ള, അതായത് ലൈസൻസ്ഡ് അല്ലാത്ത ഏജൻറ്റുമാർ ഒരുപാടുണ്ട്. ലൈസൻസും ഇല്ലാതെ ചെയ്യുന്ന മലയാളികളുടെ കയ്യിൽ നിന്ന് യാതൊരു കാരണവശാലും നിങ്ങൾ വീടുകൾ എടുക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോം വഴിയുള്ളൂ. നിങ്ങൾ മലയാളി ഏജൻറ്റുമാരെ മുട്ടി അവർക്ക് ലൈസൻസ് ഇല്ലാതെ അവർ ഇത്തരത്തിലുള്ള ഓണേഴ്സുമായിട്ടുള്ള ടൈപ്പ് പ്രകാരം നിങ്ങൾ വീടെടുത്താൽ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ വാടക അനാവശ്യമായിട്ട് കൂടിക്കൊണ്ടേയിരിക്കും. നമ്മുടെ സമൂഹം അവരെ മാറ്റി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ റെൻറ്റ് മാർക്കറ്റ് ഒരിക്കലും താഴേക്ക് വരാൻ പോകുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ലൈസൻസ്ഡ് അല്ലാത്ത മലയാളി ഏജൻറ്റുമാരെ ഒഴിവാക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ പ്രശ്നത്തിൽ നിന്ന് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇതേപോലെ മാൾട്ടയിലുള്ള മറ്റൊരു ബിസിനസ് പരിപാടിയാണ് യൂറോ മേടിച്ചിട്ട് ഈ ഇന്ത്യൻ അക്കൗണ്ടിൽ ഇന്ത്യൻ മണി ഇട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് ഒരുപാട് കുഴൽപ്പണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പലരും ID കാർഡിൻ്റെ പൈസയും ചെറിയ ചെറിയ കാര്യങ്ങൾ ആവശ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആണ് ഇവിടെ പൈസ മേടിക്കുന്നത്. എന്നിട്ട് ഇന്ത്യൻ അക്കൗണ്ടിൽ ഇട്ട് തരാമെന്ന് പറയും. ഇതിനകത്ത് നടക്കുന്ന ഒരു വലിയ കമ്മീഷൻ ബേസിൽ നടക്കുന്ന വലിയൊരു പരിപാടി ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഭാവിയിൽ നിങ്ങളുടെ അക്കൗണ്ടുകളിലോട്ട് ചെന്നിട്ടുള്ള പൈസയ്ക്ക് ഇന്ത്യയിൽ കണക്ക് ചോദിച്ചാലും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ പറ്റില്ല. അതുമാത്രമല്ല, ആരുടെ കയ്യിൽ നിന്നാണ് നിങ്ങൾ പൈസ റിസീവ് ചെയ്യുന്നത്, അവർ ഏതെങ്കിലും വിധത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളോ ഏജൻറ്റ് വർക്കുകളോ ഫ്രോഡ് പരിപാടികളോ എന്തെങ്കിലും നടത്തുന്ന ആളുകളാണ് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് പൈസ ഇട്ടേക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇത് വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ പ്രശ്നങ്ങൾ വരേണ്ടി വരും. കാരണം ഇതിനു മുൻപ് സംഭവിച്ച ഒരു കാര്യമാണ്, ഒരു ഏജൻറ്റ്, മാൾട്ടയിലുള്ള ഒരു ഏജൻറ്റ് ഇതുപോലെ തന്നെ ഇവിടെ പൈസ മേടിച്ചിട്ട് യൂറോ മേടിച്ചു. ഇന്ത്യയിലുള്ള കാൻഡിഡേറ്റിനോട് അക്കൗണ്ടിലെ, അതായത് നിങ്ങൾ ഇവിടെ യൂറോ കൊടുത്തിട്ട് നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ അവർക്ക് കൊടുക്കുന്നു. ഈ അക്കൗണ്ട് നമ്പർ ഏജൻറ്റ് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാൻഡിഡേറ്റിന് കൊടുത്തിട്ട് പറയുന്നു, ഈ അക്കൗണ്ടിലോട്ട് നിങ്ങൾ ഇത്ര രൂപ ഇട്ടോളാൻ പറയുന്നു. അവർ പൈസ ഇട്ടു. അവരുടെ കയ്യിലുള്ള അക്കൗണ്ട് നമ്പറും തെളിവെന്ന് പറയുന്നത് നിങ്ങളുടെ അക്കൗണ്ടാണ്. അപ്പോൾ പോലീസ് കേസ് വന്ന സമയത്ത് അവർ കൊടുത്തിട്ടുള്ള അക്കൗണ്ട് നമ്പർ, അവർ അക്കൗണ്ട് ട്രാൻസ്ഫറാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രൂഫ് കാണിച്ചപ്പോൾ സംഭവിച്ചത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ കൊടുത്ത് യൂറോ കൊടുത്ത ആളിലെ ഈ പ്രശ്നം സോർട്ട് ഔട്ട് ചെയ്യേണ്ട വന്ന് പൈസ കൊടുക്കേണ്ടതായിട്ടുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള എളുപ്പമാർഗങ്ങളിലൂടെ 1000 2000 രൂപയുടെ ലാഭം നോക്കിക്കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾ എട്ടിൻ്റെ പണി മേടിക്കാനാണ് ഇരിക്കുന്നതെന്നുള്ള ഒരു കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മുടെ സുഹൃത്തായിട്ടുള്ള Malta മച്ചാൻ സായികുമാർ, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ആളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് യൂറോ കളക്ട് ചെയ്തിട്ട് നാട്ടിലെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞ് ഇട്ട് കൊടുക്കാണ്ട് പറ്റിച്ച ഒരു മലയാളിയുടെ കാര്യം. അപ്പോൾ ആ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് പോയി കാണുന്നത് നന്നായിരിക്കും. വല്ലപ്പോഴും ഒരിക്കൽ വീഡിയോ ചെയ്യുന്ന ഒരാളാണ് Malta മച്ചാൻ. അതുപോലെ തന്നെ ഈ പുതിയ വർഷം വരികയല്ലേ, 2024 വരാൻ പോകുന്നു. അപ്പോൾ അതിന് മുന്നായിട്ട് നടന്ന വലിയൊരു ഹാപ്പിനെസ്സിൻ്റെ ഒരു കാര്യം കൂടി ഈ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങളോട് പറയേണ്ടതുണ്ട്. ഞാൻ എഴുതിയ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഇതാണ് ആ പുസ്തകം. ഇതാണ് പുസ്തകം. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കണു. പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, ഇന്ത്യയിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ മാൾട്ടയിൽ ഇപ്പോഴും പുസ്തകം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. വലിയ ക്യൂരിയോസിറ്റിയാണ്, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നുള്ള രീതിയിൽ ഞാനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വായിക്കുന്ന ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ ഷായുടെ ഫേസ്ബുക്ക് ഒഫീഷ്യൽ പേജിനകത്ത് ഈ പുസ്തകത്തെക്കുറിച്ച് അഭിപ്രായം ഷെയർ ചെയ്തിരുന്നു. നല്ല അഭിപ്രായം കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കൂട്ടുകാർ ഒരുപാട് പേര് മേടിച്ച് വായിച്ചിട്ടുണ്ട്. നമ്മളറിയുന്ന ആളുകളൊക്കെ മേടിച്ച് വായിക്കുന്നുണ്ട്. പുസ്തകത്തിൻ്റെ വില 180 രൂപയാണ്. പുസ്തകത്തിൻ്റെ പേര് വെള്ളയുടുപ്പിലെ ചോരപ്പാടുകൾ എന്നാണ്. ഒരല്പം ഒരു നോവലിൻ്റെ രീതിയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. നല്ലൊരു വായനാനുഭവം തരുന്ന പുസ്തകമായിരിക്കും. അതിൻ്റെ ഒരു വലിയ ഹാർഡ് വർക്ക് തന്നെ അതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പുസ്തകം പുറത്തിറങ്ങിയത്. എല്ലാവരും കഴിയുന്ന എല്ലാവരും മേടിച്ച് വായിക്കണം. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും പോസ്റ്റൽ വഴിയിട്ട് അത് അയച്ചു തരും. നമ്മുടെ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുള്ളത് എക്സ്പ്രസ് ബുക്സാണ്. പെരുമ്പാവൂരുള്ള സ്ഥാപനമാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അവർ നിങ്ങൾക്ക് പോസ്റ്റൽ വഴിയിട്ട് പുസ്തകം അയച്ചു തരും. അപ്പോൾ എല്ലാവരും മേടിക്കണം, വായിക്കണം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ അറിയിക്കുന്നു. മാക്സിമം റെഗുലറായിട്ട് തന്നെ വീഡിയോസ് ചെയ്യാനായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. കാരണം വലിയ വലിയ തിരക്കുകളായിരുന്നു. ആ തിരക്കുകളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. നമുക്കിനി വീണ്ടും വീണ്ടും അടുത്തടുത്ത് തന്നെ കണ്ടുമുട്ടാം. അപ്പോൾ നന്ദി, നമസ്കാരം. കാണാം.